ഗൈസ്, ഇപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ഇതാണ് സംഭവം ഗൈസ്. ഇത് പലവര സാധനമുണ്ട്. ഇത് Vasu Dino എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട്. സായി പോപ്പി, തൊപ്പി ഡിനോ, സുരേഷ് ഡിനോ, നേഗ ഡിനോ, ശ്രീ ഡിനോ. ഇതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യലാണ് നമ്മൾ പരിപാടി ഗൈസ്. ഓക്കെ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതിലാകെ ഓ എത്ര പേരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഗൈസ്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനൊന്ന് വരുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഈഗിൾ ഗെയിമിനെ അങ്ങോട്ട് തുടരാന്ന് ഉവ്വേ തുടരാം. ഓക്കെ, അപ്പോൾ തുടർന്ന് പോവുകയാണ് ഗൈസ്. ഞാൻ വീഡിയോ ഓക്കെ ഒരു മിനിറ്റ് ഓണാ. നല്ല രസമുണ്ട് കേട്ടോ. നോക്കട്ടെ ഒരു മിനിറ്റ്. ഏയ് ഏയ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ സായിപ്പനെ ചെക്ക് ചെയ്യാൻ പോണ്. സായിപ്പനെ എന്തായിരിക്കും? ഒരു മിനിറ്റ്. ഹണ്ടിന്നൊക്കെ ഒരു മിനിറ്റ് ആയിക്കോട്ടെ. എന്നിട്ട് ആ വലിയ അണ്ടിയാന്ന് തോന്നുന്നു കുണ്ണേൻ്റെ. ഗൈസ് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഗൈസ് ഇനി ചെക്ക് ഹലോ ഗൈസ്, അപ്പം നമുക്ക് ചെക്ക് ചെയ്യാൻ പോണത് തൊപ്പി മച്ചാ. എന്തേ തൊപ്പി ഡിനോന്ന് കണ്ടാ നിങ്ങൾ? തൊപ്പിയിലേക്ക് അറിയില്ല ഗൈസ്. അയ്യേ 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 മയിലിൻ്റെ കരച്ചല്. ഏ തീട്ട കേസ് ഗൈസ്. ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വന്നത്. ഇനി ഗൈസ് ചെക്ക് ചെയ്യാൻ പോണത് സുരേഷ് ഗോപി ഗൈസ്. സുരേഷ് ഗോപി അണ്ണാ, നിങ്ങൾ ഈ രാജ്യത്ത് ബി ജെ പിക്ക് വേണ്ടി ജയിച്ചാന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ പറയണേ നിങ്ങളതിന് തെറിയൊന്നും പറയത്തിട്ട തേങ്ങ. അത് തെറിയൊക്കെ ഉണ്ടായിരുന്നു. ഓ നോക്കട്ടെ.
പുലയാടി മോനെ, പുലയാടി മോനെ, പുലയാടി മോൻ, പുല്ലേ.
ഓ ഓ ഓ ഓ അതിത്തിരി
പുലയാടി മോനെ, പുലയാടി മോനെ, പുലയാടി മോനെ, പുലയാ പുല്ലേ.
ഓ ശിവനെ, സുരേഷ് ഗോപി ഒരു തെറി വിളിച്ചു അവിടെ പോണം മയിലായിരുന്നു.
പുലയാടി മോനെ.
ഇങ്ങനെ മേഘ ചേച്ചി, മേഘ ചേച്ചി എന്തിട്ടാ കാണിക്കണം നോക്കാം ഗൈസ്. മേഘ ചേച്ചിക്ക് ഇത്തിരി കുറുമ്പ് കൂടുന്നുണ്ട് റീൽസിലൊക്കെ. നോക്കട്ടെ. ഏ എവിടെ? ഏയ് വന്നില്ലേ ഇത്? ഗൈസ് നമ്മൾ മേഘ ചേച്ചിയുടെ കളിച്ചു നോക്കാം, അത്ര ഒന്നുമില്ല. അയ്യേ നീയല്ലടാ നിന്റെ അച്ഛൻ പോ. ഓ തെണ്ടി ഓടി വരുന്നു കുറെ നേരം അവളെ അച്ഛൻ്റെ കോണം. അതുകൊണ്ട് നീ ആ പൂവല്ല തൂറും പോകും മര്യാദ. ഓ എന്നെ വിളിച്ച പോലെ ഒരു ഫീൽ ഗൈസ്. ഓ എൻ്റെ പൊന്നു. ഇനി ഹാഷിർ ഗൈസ്. ഹാഷിർ പിന്നെ കുഴപ്പമില്ലെന്ന് തോന്നിട്ടാ, നോക്കണം. അവനെ കൊണ്ട് വിശ്വസിക്കാനും പറ്റില്ല, ഒരു ഗുണകളെ വിശ്വസിക്കാൻ പറ്റില്ല ഗൈസ്, ഒരു ഗുണകളെ. ഹാഷിറിനെ നോക്കട്ടെ.
ഹെൽത്തിക്കുട്ട ഹെൽത്തിക്കുട്ട ഹെൽത്തി അട ഗമ്മാലെ.
ഏയ് ഏയ് ഏത് കൂട് കിട്ടാ ഹെടുത്തിക്കിട്ടാ ഹെടുത്തിക്കിട്ടാ എടാ മമ്മാലെ.
ഹെൽത്തിക്കുട്ട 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 ഹെൽ അട ഗമ്മാലെ.
ഏ സീനായി ഗൈസ്, ഇത് കുഴപ്പമില്ല, ഇത് പിന്നെ കുഴപ്പമില്ല, തേറിയൊന്നുമില്ലല്ലോ ഗൈസ്. ഏയ് ഇതെന്നിട്ട് ഡിസൈൻ let's ഡീതറൻറ്റ് ഡിനോ. ഇത് നോക്കാം നോക്കാം ഗൈസ്, ഇതൊക്കെ നോക്കണം. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. വെറൈറ്റി വെറൈറ്റി പിടിക്കണം, വെറൈറ്റി വെറൈറ്റി ഗൈസ്. ഏയ്
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
എന്നിട്ട് കൊങ്കോരിന്റെ സൗണ്ട്. ഏയ്
അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
അയ്യേ ഇത് രസമില്ല ഗൈസ്. സാഹിബിനെ പൊളിയായിരുന്നിട്ട് ഗൈസ്. ഇത് നോക്കാം ഗൈസ്, നമുക്കൊന്ന് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട് ഗൈസ്. ഒരു മിനിറ്റ്. ഏ മാലോ ഫാനാ? ഏയ് ഫാൻ മാലോ ഫാൻ രണ്ട് മക്കള്. ഇതൊക്കെ എന്തിട്ടാണ് എൻ്റെ പൊന്നോ തീട്ട കേസ്. ഇതെന്തിട്ടത്? ആ ഇതാണ് പൊളി, കുഴപ്പം ഇതാണ് പിന്നെ കുഴപ്പമില്ല കേസ്. ദാമു ഡിനോ. ഏ ശിവനേ
ശിവനെ ശിവനെ നായിന്റെ പട്ടി മോനെ.
അത് രസമുണ്ടായിരുന്നു.
ശിവനെ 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 നായിന്റെ പട്ടി മോനെ.
ശിവനേ ശിവനേ അതിൻ്റെ പട്ടി മോനെ. പൊളിയാ ഗൈസ്, പൊളി പൊളി ഒന്നും പറയാനില്ല. ആ.